ഇത് വെറും യുദ്ധമല്ല, ഒരു ജനതയെ ആകെ തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും സമാധാനം പുലരാനുള്ള വഴികളല്ല, മറിച്ച് യുദ്ധം തുടരാനുള്ള ന്യായങ്ങൾ കണ്ടെത്തും. Gaza സമാധാന പദ്ധതിയിലെ പ്രാഥമിക ധാരണ Israel ബന്ദികളെ വിട്ടു നൽകുക എന്നതായിരുന്നു. ബന്ദിമോചനം സാധ്യമായെങ്കിലും കൊല്ലപ്പെട്ട 13 പേരുടെ മൃതദേഹങ്ങൾ കൈമാറാൻ ഹമാസിന് സാധിച്ചില്ല. Israel വീണ്ടും ആയുധങ്ങൾ പുറത്തെടുത്തു. സമാധാനം പുലരുമെന്ന പ്രതീക്ഷയിൽ ആഹ്ലാദം പൂണ്ടവർക്കുമേൽ വെടിവെച്ചു. വീണ്ടും ചോര തളം കെട്ടി നിന്ന ശ്മശാന ഭൂമിയായ Gaza യിൽ നൂറുകണക്കിന് ആളുകൾ പിടഞ്ഞു വീഴുന്നു. അതിലും ദാരുണം ഈ കരാർ പ്രകാരം Israel കൈമാറ്റം ചെയ്ത പലസ്തീനികളുടെ മൃതദേഹത്തിന്റെ അവസ്ഥയാണ്. നാസികളുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ ഓർമ്മിപ്പിക്കുന്നു അത്.
പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉത്തരവിന് പിന്നാലെ ചൊവ്വാഴ്ച രാത്രിയോടെ Israel യുദ്ധവിമാനങ്ങൾ Gaza യുടെ ആകാശത്ത് തീമഴ പൊഴിച്ചു തുടങ്ങി. ആക്രമണം അമേരിക്കയോട് അറിയിച്ച ശേഷമാണെന്ന് US ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. Gaza മുനമ്പിലും Gaza സിറ്റിയിലും ഖാൻ യൂണിസിലുമായി വിവിധ ആക്രമണങ്ങൾ നടന്നു. പരിക്കേറ്റവരിലും മരിച്ചവരിലും കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ ഉൾപ്പെടുന്നു. ഹമാസാണ് വെടിനിർത്തൽ കരാർ ലംഘിച്ചതെന്നാണ് Israel ഇന്റെ ആരോപണം. മൃതദേഹങ്ങൾ കൈമാറുന്നതിൽ വീഴ്ച സംഭവിച്ചെന്നും hamas Israel സൈനികരെ ആക്രമിച്ചെന്നുമായിരുന്നു Israel ഇന്റെ പക്ഷം. പക്ഷേ ഈ ആരോപണങ്ങൾക്ക് അപ്പുറം Gaza പിടിച്ചെടുക്കണമെന്നും യുദ്ധം തുടരണമെന്നും ആഹ്വാനം ചെയ്യുന്ന ബിൽ Israel പാർലമെന്റിൽ പാസാക്കിയിരുന്നു. നെതന്യാഹു സർക്കാരിലെ തീവ്ര വലതുപക്ഷക്കാരാണ് ഈ ബില്ല് പാസാക്കിയത്. നെതന്യാഹുവിന്റെ നിർദ്ദേശം മറികടന്നായിരുന്നു നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പക്ഷേ അതേസമയം ഹമാസ് വെടിനിർത്തൽ വ്യവസ്ഥകൾ ലംഘിച്ചെന്നാരോപിച്ച് Israel പ്രധാനമന്ത്രി ഒരു അടിയന്തര യോഗം വിളിച്ചിരുന്നു. ഈ യോഗത്തിലും തീവ്ര വലതുപക്ഷ നേതാക്കൾ നടത്തിയ മുറവിളി യുദ്ധത്തിലേക്ക് മടങ്ങണമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ Israel വെടിനിർത്തൽ തുടർന്നതിന്റെ കാരണം ഊഹിക്കാവുന്നത് തന്നെ. Israel ബോംബാക്രമണം നടത്തിയതോടെ ചൊവ്വാഴ്ച രാത്രി നടത്താനിരുന്ന ബന്ദികളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കൈമാറാനുള്ള നീക്കം ഹമാസ് മാറ്റിവെച്ചിരുന്നു. Israel സൈനികരെ ആക്രമിച്ചതിനും ബന്ദികളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കൈമാറാതിരിക്കുന്നതിനും ഹമാസ് പല മടങ്ങ് വില നൽകേണ്ടി വരും എന്നാണ് Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സിന്റെ ഭീഷണി. 18 ദിവസം നീണ്ടുനിന്ന പ്രത്യക്ഷ വെടിനിർത്തൽ ധാരണയാണ് ഇതോടെ അവസാനിച്ചത്. ഒന്നാം ഘട്ട ധാരണകൾ പോലും ജലരേഖയായപ്പോൾ ഇനി തുടർചർച്ചകളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾക്ക് ഇടയില്ലല്ലോ. ഒക്ടോബർ 10-ന് വെടിനിർത്തൽ ആരംഭിച്ച ശേഷം പല മേഖലകളിലും വെടിയൊച്ചകൾ വീണ്ടും കേട്ടിരുന്നു. മധ്യസ്ഥതയിലുള്ള US-ന്റെ പ്രതിനിധിയായി Israel ഇലെത്തിയ US vice president JD Vance പറഞ്ഞത് വെടിനിർത്തൽ കരാർ നിലവിലുണ്ട് എന്നതിനർത്ഥം ചെറിയ ആക്രമണങ്ങൾ പോലും ഉണ്ടാകില്ല എന്നല്ലല്ലോ എന്നാണ്. ചൊവ്വാഴ്ച Israel ഇന്റെ കടന്നാക്രമണമുണ്ടായ ശേഷവും വെടിനിർത്തൽ വിജയകരമായി മുന്നോട്ടു പോകുമെന്ന് പ്രതികരിച്ച JD വാൻസിൽ നിന്ന് മറ്റെന്ത് പ്രതീക്ഷിക്കാൻ? വെടിനിർത്തൽ കരാർ പ്രകാരം ഹമാസ് എല്ലാ ഇസ്രയേലി ബന്ദികളുടെയും മൃതദേഹാവശിഷ്ടങ്ങൾ എത്രയും വേഗം തിരികെ നൽകേണ്ടതുണ്ട്.
പകരമായി ഒരു ഇസ്രായേലി മൃതദേഹത്തിന് 15 പലസ്തീൻ മൃതദേഹങ്ങൾ Israel കൈമാറുമെന്നാണ് വ്യവസ്ഥ. ഇനി 13 മൃതദേഹങ്ങൾ കൂടി ഹമാസ് തിരികെ നൽകാനുണ്ടെന്നാണ് Israel പറയുന്നത്. പക്ഷേ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തുക ദുഷ്കരമാണ്. ഈജിപ്തിൽ നിന്ന് അത്യാധുനിക ഉപകരണങ്ങളെത്തിച്ച് തെരച്ചിൽ നടത്തുകയായിരുന്നു അടുത്ത പടി. എന്നാൽ ചൊവ്വാഴ്ച Israel യുദ്ധം വീണ്ടും ആരംഭിച്ചതോടെ ബന്ദികളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങളെ കൂടുതൽ വൈകിപ്പിക്കുമെന്ന് ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു.
വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന ശേഷം Israel 80-ലധികം തവണ ലംഘനം നടത്തിയതായും അതിൽ കുറഞ്ഞത് 80 പേർ കൊല്ലപ്പെട്ടതായും Gaza മീഡിയ ഓഫീസ് പറയുന്നു. തുടരുന്ന ആക്രമണങ്ങളുടെ വാർത്തകൾക്കിടയിലാണ് Israel ബന്ദികളാക്കിയ പലസ്തീനികൾ അനുഭവിച്ച പൈശാചികമായ മരണത്തിന് കൂടി തെളിവുകൾ പുറത്തുവരുന്നത്. കണ്ണുകൾ കെട്ടിയ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട മൃതദേഹങ്ങൾ, അതിൽ പലതും അഴുകിയിരിക്കുന്നു, ചിലത് കത്തിക്കപ്പെട്ടിരിക്കുന്നു.
Israel കൈമാറിയ പലസ്തീനികളുടെ മൃതദേഹങ്ങളിൽ പലതിനും പല്ലുകളില്ല, കൈകാലുകൾ നഷ്ടമായിരിക്കുന്നു. ശരീരഭാഗങ്ങൾ അഴുകിയവ, കത്തിക്കരിഞ്ഞവ, അങ്ങനെ തിരിച്ചറിയാൻ പറ്റാത്ത വിധമായിരുന്നു. പീഡനത്തിന്റെയും പൊള്ളലുകളുടെയും ഒടിവുകളുടെയും ആഴത്തിലുള്ള മുറിവുകളുടെയും ലക്ഷണങ്ങൾ. വളരെ അടുത്തുനിന്ന് നടത്തിയ നേരിട്ടുള്ള വെടിവെപ്പുകളാണ് ഏറെയും. ടാങ്കുകളുടെ ട്രാക്കിനടിയിൽ ചതച്ചരയ്ക്കുകയോ ചെയ്ത മൃതദേഹങ്ങളുമുണ്ട്. തിരിച്ചറിയാത്ത ഒട്ടേറെ പലസ്തീനികളുടെ ജഡങ്ങൾ സിവിൽ ഡിഫൻസ് ജീവനക്കാർ വെള്ളഷീറ്റുകളിൽ പൊതിഞ്ഞ് Gaza യിൽ കൂട്ടക്കുഴിമാടത്തിൽ അടക്കം ചെയ്തു. തടവിലാക്കപ്പെട്ടവരാണോ ആരാണെന്നോ അറിയാത്ത മൃതദേഹങ്ങൾ ലബോറട്ടറികളിൽ പരിശോധിച്ച് ഐഡന്റിഫൈ ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്.
Gaza യിൽ ജനിച്ച് ജീവിച്ചവരുടെ അവശേഷിപ്പുകൾ പോലും കണ്ടെത്തുക പ്രയാസമെന്ന സ്ഥിതി. Gaza യിൽ ബാക്കിയായ അപൂർവം ആശുപത്രികളിൽ കുഞ്ഞുങ്ങൾക്കുള്ള ഓക്സിജൻ മാസ്ക് ഒന്നുപോലുമില്ല. ജനസംഖ്യയുടെ 90% കുടിയിറക്കപ്പെട്ടു. എല്ലാ സർവകലാശാലകളും ഉൾപ്പെടെ 92% റെസിഡൻഷ്യൽ കെട്ടിടങ്ങളും 90% സ്കൂളുകളും കെട്ടിടങ്ങളും തകർക്കപ്പെട്ടു. ട്രംപ് വെടിനിർത്തലിന് സമ്മർദ്ദം ശക്തമാക്കിയപ്പോൾ Israel ആക്രമണങ്ങൾ ശക്തമാക്കുകയും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലാകും മുൻപ് പരമാവധി നശീകരണം നടത്തുന്നതും നമ്മൾ കണ്ടു. കാരണം കാത്തിരുന്നവർക്ക് കരാർ ലംഘിക്കാൻ കാരണം കിട്ടിയപ്പോൾ യുദ്ധവെറി തുടരുകയാണ്.